ഹലോ ഫ്രണ്ട്സ്, നോക്ക് മക്കളെ നോക്ക്, നമ്മളിതാ ടൈറ്റാനിക്കിൽ കയറാൻ പോവാണ് കേട്ടോ. നമ്മുടെ kollam Asarama Maidanatthana കേട്ടോ ഈ ടൈറ്റാനിക്ക് വന്നേക്കുന്നത്. കുറച്ച് പോസ്റ്റ് ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നത്. ഇതിന്റെ അകത്ത് എന്തൊക്കെയാണെന്ന് നമുക്കറിയത്തില്ല. ഇതേപോലെ ടൈറ്റാനിക്ക് വന്നു എന്ന് മാത്രമേ അറിഞ്ഞുള്ളൂ. പുറത്തുനിന്ന് നോക്കിയപ്പോ തന്നെ നല്ല ലുക്ക്, നമ്മൾ ആ കപ്പലിൽ ചെന്നൊരു ഫീൽ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ ചെന്നപ്പോൾ ഒരാൾക്ക് നൂറ് രൂപയാണ് റേറ്റ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ രണ്ടുപേരായിട്ട് ഇരുന്നൂറ് രൂപയ്ക്ക് ടിക്കറ്റ് ഒക്കെ എടുത്ത് നമ്മൾ അതിന്റെ അകത്തോട്ട് പ്രവേശിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സെറ്റ് തന്നെയാണ് ഇട്ടേക്കുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പൊക്കെ കയറി ചെല്ലും കേട്ടോ. നമുക്ക് നടന്നു പോകുമ്പോൾ നമ്മൾ കപ്പലിൽ കൂടെ തന്നെ പോകുന്ന പോലൊക്കെ തോന്നിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ അതിന്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നേരെ ചെല്ലുന്ന അതിന്റെ എൻട്രൻസിലാണ്. അവിടെ നമ്മൾ D J amusement Titanic exhibition എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സംഗതി നമുക്കിത് നമുക്കത് ചെല്ലുമ്പോ അത് കണ്ട് സിനിമയിലൊക്കെ കണ്ട പോലത്തെ ഒരു ഫീലിംഗ് തന്നെ വരും കേട്ടോ. അത് അതിന്റെ വാളൊക്കെ ചെയ്തേക്കുന്നുണ്ടല്ലേ, അത്രയ്ക്ക് പെർഫെക്ഷനോടെയാണ് അവർ ചെയ്തേക്കുന്നത്. ഇതിലൂടെ നടന്നു പോകുമ്പോൾ നമ്മൾ ശരിക്കും കപ്പലിനകത്തൂടെ പോകുന്ന ഫീൽ തന്നെ നമുക്ക് ഉണ്ടാകും കേട്ടോ. അത്രയ്ക്ക് നല്ല അടിപൊളിയായിട്ടാണ് സെറ്റൊക്കെ ഇട്ടേക്കുന്നത്. പിന്നെ കപ്പിത്താന്റെ പോർഷൻ, പിന്നെ അതിന്റെ പുറത്തോട്ട് ഇറങ്ങുമ്പോ ആ റോസും ജാക്കും ഒക്കെ നിന്ന പോർഷൻ ആണ് ആ കാണുന്നത്. അവരുടെ ഒരു ഡെമോ വെച്ചേക്കുന്നത് കേട്ടോ. പിന്നെ ഭിത്തിയിലൊക്കെ ആണെങ്കിൽ അതിനകത്ത് അഭിനയിച്ച സിനിമയിലൊക്കെ അഭിനയിച്ച ഓരോ ക്യാരക്ടേഴ്സിന്റെ ഫോട്ടോസ് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ഈ കപ്പലിലാണെന്ന് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ആ ടൈറ്റാനിക് സിനിമ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളപ്പോ അതിലൂടെ നടന്നു പോകും ജാക്കിന്റെ റോസിന്റെ ഒക്കെ സൗണ്ടുകളും ഒക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ നമ്മുടെ ജാക്കലീൻ ഇവിടെ നിൽപ്പുണ്ട്. നമ്മൾ കൂടെ നിന്ന് ജാക്കിന്റെ കൂടെ കുറെ ഫോട്ടോസ് ഒക്കെ എടുത്ത് കേട്ടോ. പിന്നെ അവിടെ നിന്ന് താപ്പോട്ട് പോകുമ്പോഴാണ് അതിന്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തേക്കാണ് കേട്ടോ. നമുക്ക് ഭയങ്കര നമുക്ക് വിശ്വസിക്കാനാവത്തില്ല ഇത് സെറ്റ് ആണെന്നുള്ള കാര്യം. ആ ഭിത്തിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഭിത്തിയിൽ ആ സാധനങ്ങളൊക്കെ അതുപോലെ കിടക്കുമെന്ന് തോന്നുന്നു. നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ അതല്ലാന്ന് നമുക്ക് മനസ്സിലാവൂ. പിന്നെ അതിന്റെ ഓരോ ക്യാരക്ടേഴ്സ് അവിടെ നിർത്തിയേക്കുന്നത്. നമുക്ക് റോസിന്റെ ആ നിൽക്കുന്നത് കിട്ടിയില്ലായിരുന്നു വീഡിയോയിൽ, അതാ ഫോട്ടോ വെച്ചേക്കുന്നത്. പിന്നെ അവിടെ നമ്മൾ കുറച്ചുകൂടെ നടന്ന് അങ്ങോട്ട് പോകുമ്പോൾ പ്രായമായ റോസിന്റെ ഒരു ക്യാരക്ടർ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ റോസ് ഉപയോഗിച്ചിരുന്ന മാലയുടെ മോഡല് അതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് നടക്കും തോറും വീണ്ടും ഓരോ ക്യാരക്ടേഴ്സിനെ കാണാൻ പറ്റും. ആ സിനിമയിൽ നമ്മൾ കണ്ടിട്ടില്ലേ റോസ് ഇങ്ങനെ സെറ്റിൽ കിടക്കുന്നതായിട്ടൊരു സീനുണ്ട്. നമ്മൾ സിനിമ കണ്ടവർക്കത് മനസ്സിലാവും. ആ ഒരു മോഡലും അവരിവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയും കുറെ ഡെമോസും പെയിന്റിങ്സും കാര്യങ്ങളും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. മുന്നോട്ട് നടക്കുന്നവർ നല്ല സ്പേസ് ആയിട്ടുള്ള കുറെ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. അവിടെ കുറെ വണ്ടിയുടെ ഡെമോസും പിന്നെ ഇതിന്റെ ഇടയ്ക്കൂടെ ക്രിസ്മസിന്റെ കുറെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറെ അവിടെ ഇരിക്കുക, പാർക്ക് പോലെയുള്ള സെറ്റപ്പ് പോലെയൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ ആ കപ്പലിന്റെ ഒരു മിനിയേച്ചർ, അതിന്റെ കപ്പിത്താന്റെ ഒരു ക്യാരക്ടർ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ സിനിമയിൽ കാണില്ലേ ജാക്ക് റോസോട് ഇങ്ങനെ കൈവിടർത്തി നിൽക്കുന്നത്, അതിന്റെ ഒരു ഡെമോ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ കയറി നമുക്ക് ഫോട്ടോസ് ഒക്കെ എടുക്കാം. ഞങ്ങളും എടുത്തു കേട്ടോ. പിന്നെ വയലിൻ വെച്ചിട്ടുണ്ട്. പിന്നെ ജാക്ക് റോസ് ഉപയോഗിച്ചിരുന്ന ഡ്രസ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ എല്ലാം ഉണ്ട്. നമുക്ക് ശരിക്കും കയറി കഴിഞ്ഞാൽ ആ ഒരു ഫീല് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ടൈറ്റാനിക് എല്ലാം കണ്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് അടുത്ത എൻട്രൻസിലോട്ട് കിടന്നപ്പം കണ്ടത് ഗുണാക്കേവ് ആണേ. ഇത് നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തതല്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു ഗുണാക്കേവ് ഇതിനകത്തുണ്ടെന്നൊന്നും നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു. നമ്മളിത് കണ്ടു വന്നപ്പോഴും ഇതിനകത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് നമ്മൾ അറിയുന്നില്ലായിരുന്നു കേട്ടോ. പക്ഷെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊരു കാട്ടിലോട്ട് ചെല്ലുന്ന ഒരു ഫീൽ, ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും എല്ലാം കൂടെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് അതേ ഒരു ഫീല് തന്നെ കിട്ടും. നമ്മൾ കയറി ചെല്ലുമ്പോൾ അതിനകത്ത് ഇതേപോലെ പാറകൾ പോലെ ഫ- അവര് സെറ്റ് ചെയ്തേക്കുവാണ് കേട്ടോ. ഇതിനകത്ത് കയറുമ്പോഴും അവര് ആ ബാക്ക്ഗ്രൗണ്ടിൽ ആ സുഭാഷയെ നമ്മളെ ഫിലിമിൽ വിളിക്കില്ലേ, അതേപോലെ സുഭാഷേ സുഭാഷേ എന്നുള്ള സൗണ്ടും അതിനകത്ത് ഡയലോഗ്സും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് കയറുമ്പോൾ ആ ഒരു ഫീൽ നമുക്ക് കിട്ടും. ആ സിനിമ കാണുന്നതിന്റെ ഒരു ഫീൽ തന്നെ നമുക്ക് കിട്ടും. ഇതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നുമില്ല. നമ്മൾ ആ പാറക്കെട്ടിന്റെ ഇടയ്ക്കൂടി ഇങ്ങനെ പോകുന്ന ഒരു ഫീൽ നമുക്ക് ഉണ്ടാവും. പിന്നെ കുറച്ച് വെള്ളച്ചാട്ടം പോലെ സെറ്റും കൂടെ അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് നടക്കുമ്പോൾ നമ്മൾ അടുത്ത എൻട്രൻസിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ ഫുള്ള് കടകളാണ്, ഒരുപാട് പുസ്തകങ്ങളും അങ്ങനെയൊക്കെ നിരവധി കടകൾ, കമ്മലുകട, മാലക്കട, അങ്ങനെ അങ്ങനെ കുറെ കടകളുണ്ട്. പിന്നെ അച്ചാറുകൾ, പലതരം അച്ചാറുകളുണ്ട്. എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി നമുക്ക് കയ്യിൽ ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാനായിട്ട് തരും. എന്നിട്ട് ഞാൻ തേൻനെല്ലിക്കയാണ് ഞാൻ വാങ്ങിച്ചത്. പിന്നെ അവിടെ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങി കുറേ ഗ്ലാസ്സുകളും പാത്രങ്ങളും എല്ലാം ഭയങ്കര റേറ്റ് കുറവിലൊക്കെയാണ് കേട്ടോ. കളിപ്പാട്ടങ്ങൾ അങ്ങനെ അങ്ങനെ ഒരുപാട് കടകൾ അവിടെ ഉണ്ട്. പിന്നെ ഫ്രീ ആയിട്ട് നമുക്ക് ഫോൺ ഗ്ലാസ് ഒക്കെ ഒട്ടിച്ചു തരുന്ന സെറ്റപ്പ് ഒക്കെ ഉണ്ട്. പിന്നെ പഴയകാല മുട്ടായികൾ, അലുവകള്, അങ്ങനെ കുറേ കുറേ കടകളുണ്ട്. നമ്മൾ ഈ അലുവയാണ് കേട്ടോ വാങ്ങിച്ചത്. അവിടെ നമ്മൾ മുന്നോട്ട് കടന്നപ്പോൾ പത്ത് രൂപ കടയെ കണ്ടു. നമ്മൾ അങ്ങനെ അവിടെ കയറിയപ്പോൾ കുറേ സാധനങ്ങൾ പത്ത് രൂപയ്ക്കാണ്. അവിടെ കിടക്കുന്ന എല്ലാം പത്ത് രൂപയ്ക്കാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അവിടെ കിടക്കുന്ന ടിന്ന്, ഗ്ലാസ്, സ്പൂണ്, അങ്ങനെ എന്ത് കുറേ കുറേ സാധനങ്ങളുണ്ട്. എല്ലാം പത്ത് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ അവിടെ വിൽക്കുന്നത്. പിന്നെ നമ്മൾ മുന്നോട്ട് വരുന്ന ഫുഡ് കൗണ്ടർ കണ്ടു. കുറേ പലതരം ചൈനീസ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെല്ലാം ടിക്കറ്റ് എടുത്തിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. ഞാൻ ഒരു പാനിപ്പൂരി വാങ്ങിച്ചു. അമ്പത് രൂപയ്ക്ക് പത്ത് പാനിപ്പൂരി കിട്ടും കേട്ടോ. ഞാനൊരു പാനിപ്പൂരി ലവർ ആയതുകൊണ്ട് അതങ്ങനെ വാങ്ങിച്ചു, അത് കഴിച്ചു. പിന്നെ അവിടുന്ന് വീണ്ടും മുന്നോട്ട് കിടന്നപ്പോ നമ്മുടെ കയ്യിൽ കറങ്ങുന്ന സംഭവമൊക്കെ ഉണ്ടല്ലോ, പലതരം ഗെയിമുകൾ, വള്ള ഇങ്ങനെ മണ്ടക്കോട്ടും തപ്പോട്ടും പോകുന്ന വള്ളം ഉണ്ടല്ലോ, അത്, റൈഡുകൾ, പിള്ളേരുടെ പല സെക്ഷൻസ്, നമ്മുടെ ഓച്ചിറയിലുള്ള പല സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ സംഗീത കച്ചേരി, അങ്ങനെ കുറെ ഉണ്ട്. ഒരുപാട് പേർക്ക് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് ആർക്കും അറിയത്തില്ല കേട്ടോ. പക്ഷെ നമ്മളിവിടെ വന്ന് ഈ ഒരു നൂറ് രൂപ എന്തായാലും നമുക്ക് വർത്താണ്. കാരണം ഇത്രയും നമുക്ക് കാഴ്ചകൾ കാണാനും ഒക്കെ നമുക്ക് പറ്റി. അപ്പൊ എന്തായാലും കൊല്ലത്തുള്ളവരെങ്കിലും വന്ന് ഇവിടെ വന്ന് ഇത് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണണം വരെ ബൈ ബൈ.